Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 Year Degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മെട്രിക്സ് ആൾജിബ്രയിലെ ഒരു പ്രോബ്ലമാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കാം. Find the general solution of the linear system whose augmented matrix is. നമുക്കൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ലീനിയർ സിസ്റ്റം ഓഫ് ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷന്റെ ഓഗ്മെന്റഡ് മെട്രിക്സ് നമുക്ക് തന്നിട്ടുണ്ട്. ഈ സിസ്റ്റം ഓഫ് ഇക്വേഷന്റെ ജനറൽ സൊല്യൂഷൻ ആണ് ചോദിച്ചത്. നമ്മൾ സിമ്പിൾ ആയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മെട്രിക്സിനെ റോ റെഡ്യൂസ്ഡ് എക്ലോൺ ഫോമിലേക്ക് മാറ്റാം. എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് റോയിലെ ലെഫ്റ്റിലുള്ള എലമെന്റ് 1 ആണ്. അത് 1 അല്ലെങ്കിൽ 1 ആക്കുക. ഇപ്പൊ 1 ആണ് ഓൾറെഡി. അതിന് താഴേക്കുള്ള എലമെന്റ് 0 ആക്കുക. ഇവിടെ ഓൾറെഡി 0 ആണ്, നമ്മളത് ചെയ്യേണ്ട ആവശ്യമില്ല. റോ ഓപ്പറേഷൻസ് നടത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതിന് 0 ആക്കുക. അത് ഓൾറെഡി 0 ആണ്, നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി സെക്കൻഡ് റോയിലെ ഏറ്റവും ലെഫ്റ്റിലുള്ള എലമെന്റ് എടുക്കുക. അത് 1 ആണോ നോക്കുക. 1 അല്ലെങ്കിൽ 1 ആക്കുക. അതിന് മേലേക്കുള്ള ഇവിടെയുള്ള എലമെന്റ് നമ്മൾ എന്ത് ചെയ്യുക? 0 ആക്കുക. അത് നിങ്ങൾ ഈ മെട്രിക്സ് നോക്കി അറിയാൻ പറ്റും. ഈ 1ന്റെ മേലുള്ള ഈ എലമെന്റ് 0 ആക്കിയിട്ടുണ്ട്. നമ്മൾ റോ ഓപ്പറേഷൻസ് നടത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? 0 ആക്കുക. അപ്പൊ നമ്മൾ മെട്രിക്സിലെ ചില എലമെന്റ്സിലൊക്കെ മാറ്റങ്ങൾ വരും. ഓക്കെ, അപ്പൊ നമ്മൾ മെട്രിക്സ് റോ ഓപ്പറേഷൻസ് നടത്തിയിട്ട് റോ റെഡ്യൂസ്ഡ് എക്ലോൺ ഫോമിലേക്ക് മാറ്റുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മെട്രിക്സിന്റെ അവസാനത്തെ കോളത്തിനെ അവിടെ മാറ്റി വെക്കുക. ഈ മെട്രിക്സിനെ നമ്മൾ ഇതേപോലെ ഇവിടേക്ക് എഴുതാം. ഇവിടെ 1 2 3 3 കോളം ഉണ്ടെങ്കിൽ ഇവിടെ 3 വേരിയബിൾ നമ്മൾ എഴുതാം. x1 x2 x3 equal ഇട്ടിട്ട് 9 3 അതേപോലെ എഴുതാം. എന്നിട്ട് നമ്മളിത് മൾട്ടിപ്ലൈ ചെയ്യാം. 1 into x1 എന്ന് പറയുമ്പോൾ x1, 0 x2 എന്ന് പറയുമ്പോൾ അത് പോയി -2 x3 equal to first റോയിലെ 9. ഇതേപോലെ 0 x1 എഴുതേണ്ട ആവശ്യമില്ല. 1 x2 എന്ന് പറയുമ്പോൾ x2 plus 1 x3 എന്ന് പറയുമ്പോൾ x3 equal to 3. അപ്പോൾ നമുക്ക് രണ്ട് ഇക്വേഷൻസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ ഇക്വേഷൻസിനെ സോൾവ് ചെയ്യാം. അപ്പൊ നമുക്ക് x1 അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് -2 x3 അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? x1 equal to 9 plus 2 x3 എന്ന് കിട്ടും. ഓക്കെ, ഫസ്റ്റ് ഇക്വേഷൻ കിട്ടി. ഇതേപോലെ x2 ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ x3 right സൈഡിലേക്ക് എടുത്തു കഴിഞ്ഞാൽ 3 മൈനസ് x3 എന്ന് കിട്ടും. 3 മൈനസ് x3. നിങ്ങൾ ഈ രണ്ട് ഇക്വേഷൻ നോക്കിയാലും ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഈ രണ്ട് ഇക്വേഷനിലും റൈറ്റ് സൈഡിലുള്ള x3ന്റെ ടേമിലാണ് ഈ രണ്ട് ഇക്വേഷൻ ഉള്ളത്. അപ്പൊ x3ന്റെ ടേമിലായതുകൊണ്ട് നമുക്ക് x3ക്ക് ഇഷ്ടമുള്ള വാല്യൂസ് കൊടുക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? x3നെ ഇവിടെ ഫ്രീ വേരിയബിൾ എന്ന് എഴുതാം. അപ്പൊ നമുക്ക് എന്ത് പറയാം? The basic variables are x1 and x2. ഇവിടുത്തെ രണ്ട് ബേസിക് വേരിയബിൾസ് ഉണ്ട്, ഏതൊക്കെയാണ്? x1 x2 ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? നമ്മൾ ജനറൽ സൊല്യൂഷൻ എന്തായിരിക്കും? ഇതായിരിക്കും. നമുക്ക് x3 ഇവിടെ ഫ്രീ വേരിയബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള വാല്യൂസ് അതിനെ നമുക്ക് പുട്ട് ചെയ്യാം.